ഞാനൊരാളോട് സംസാരിക്കട്ടെ എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നോക്കാം പിന്നെ അയ്യോ ഇപ്പങ്ങനെയുണ്ടാ ഓ കുറവുണ്ട് മോനെ ബിനു എനിക്കിന് ആദ്യ കാലയില്ല മുമ്പ് എനിക്ക് നിഷിമ മോളുടെ കല്യാണം ഒന്ന് നടത്തണം അതും പത്താള് വിളിച്ചുകൂട്ടി എന്റെ അവസാനത്തെ ആഗ്രഹ നീ അതിനെതിര് പറയരുത് ഒരു പെൺകുട്ടി ഇറക്കൂടെ പാട് നിനക്ക് അറിയില്ലാത്തോണ്ടാ ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുക്കട്ടെ ખોર છોણેડ વેણો હમ આહા એവിടെ મંત્રી Яവിടെലും નો મંત્રી સકરતેતીલ એ સકરતેતીલ મંત્રી હેં તો અંદર આવી જવાનો એ રાજાગનો കൊട്ടારતે મંત્રીનો કાર્ય બોલેનો આ પ્રકારસર મંત્રી આ સકરતેતીલ મંત્રી આપ એവിടെ મંત્રી એને ઓરયો આ બોલ્યા નું પ્રભુ આ આඥાંકાળુ પ્રભુ આજોનું ચેટા അതിനിടെ ഹെൽ അച്ഛനും അമ്മയെ നോക്കുന്ന ആ കല്യാണാലോചന മുടക്കാൻ ചേട്ടൻ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം ചേട്ടൻ എന്റെ കൂടെ നിൽക്കുമെന്ന് എനിക്കറിയാം ഞാൻ ഒരു കാര്യം പറയട്ടെ എനിക്കൊരാളെ ഇഷ്ടമാണ്

ും അത്ര മോശമല്ല എനിക്ക് മനസ്സിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്നാണ് അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു പോയാ ൂര് പോയാണിച്ച് ഞാനിതൊക്കെ ചോദിച്ചറിയുന്നത് മറ്റൊന്നും കൊണ്ടല്ലോ നിങ്ങൾ ആവേശത്തിന് എടുത്തു ചാടിയ പ്രണയമാണോ എന്നറിയാൻ വേണ്ടിട്ടാ അല്ലെ ഞങ്ങള് ഉറങ്ങിയായിരുന്നു അമ്മേ ഇല്ല അവള് പറഞ്ഞല്ലോ അല്ലെ ഞാൻ സഞ്ജുവിന്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ചയായിരുന്നു നിശ്ചിമ ശനിയാഴ്ച എത്തില്ല അമ്മേ എത്തും അച്ഛനിയും നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛൻ്റെ സുഹൃത്തിനെ മറ്റോ വേണ്ട ശരിയമ്മ ഗുഡ് നൈറ്റ് സംഗതി ഏറ്റവും അവൻ എന്തായാലും നോർമൽ ആയല്ലോ എങ്ങനെയാ അങ്ങനെ അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും നടത്തി വെച്ചാലോ അതൊക്കെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ല ഇനി എങ്ങനെ കാത്തിരിക്കാരനായത് പോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേടാ ഇവള് പ്ലസ് ടുവിന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തേ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോവുമായിരുന്നു എന്നിട്ടവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഉള്ളൂ അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തെഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന ഒരു ക്രൈമാണേ പോക്സോ അങ്ങനെ ഈ വിവാഹമെന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏ ഇവനെപ്പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധമുണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണു യോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിന്ന് ആരെങ്കിലും കൊടുക്കൂ അല്ല ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛൻ്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഒത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്കളെ ഇവിടെ ഒരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ പൊന്നുമോൻ അകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷിമയായിരിക്കും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരല്ലത് പറയുന്നു

ഈ ഫ്ലാറ്റും കയറും ഞാൻ തെളിവ് അധ്വാനിച്ചുണ്ടാക്കിയ ചെടി കൊണ്ടാക്കാൻ എനിക്കറിയാൻ വളഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്താ ചേട്ട ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെത്താൻ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതും 何をなるほど。